മൻ നസിയ സ്വലാത്തു അലയ്യ ഖുത്തിഅ അൻഹു തരീഖുൽ ജന്ന നബീന റസൂലുള്ളാഹി. നിങ്ങളെല്ലാം മുസ്ലിങ്ങളാണെന്നും പറഞ്ഞ് ജീവിക്കണവരല്ലേ? അതെ. നിങ്ങൾ എന്തിനാ നിസ്കരിക്കണത്? സ്വർഗത്തിൽ പോകാൻ. എന്തിനാണ് ഈ നന്മകളൊക്കെ ചെയ്യണത്? സ്വർഗത്തിൽ പോകാൻ. പോകാൻ നിങ്ങൾ എന്ത് ലക്ഷ്യത്തോടെ ഇവിടെ ഈ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുക്കുന്നത്? സ്വർഗത്തിൽ പോകാൻ. എല്ലാവരുടെയും ലക്ഷ്യം സ്വർഗമാണ്. നിങ്ങളുടെയൊക്കെ നിങ്ങളൊക്കെ അതിനുവേണ്ടി പണിയെടുക്കുന്നതാണ്. നിങ്ങളുടെയൊക്കെ പേര് മുസ്ലിങ്ങളൊന്നുമാണ്. പക്ഷേ എൻ്റെ പേരിലുള്ള സലാത്തിനെ നിങ്ങൾ മറക്കുകയാണെങ്കിൽ സ്വർഗത്തിലേക്കുള്ള വഴി പെശകിപ്പോകുമെന്ന് നബിയനാ റസൂലുള്ളാഹി. എത്തൂല. നിസ്കരിക്കുകയൊക്കെ ചെയ്തു, നോമ്പും പിടിച്ചു, എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു, ചോദിച്ചവരോടൊക്കെ ഞാൻ മുസ്ലിമാന്നൊക്കെ പറയുകയും ചെയ്തു, സ്വർഗത്തിലേക്ക് തന്നെ പോവുകയും ചെയ്തു. വാഴക്കോടിനാ പോകുന്നത്, വണ്ടി വിട്ടതും അങ്ങനെ തന്നെയാണ്, ചോദിച്ചവരോടൊക്കെ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. പക്ഷെ വാഴക്കോട് എത്തിയില്ല. എന്തേ? തെറ്റിപ്പോയി. സ്വലാത്ത് ചെല്ലുന്നതിൽ നിങ്ങൾ വിസ്മരിച്ചാൽ, അതിനെ നിങ്ങൾ മറന്നാൽ, അതിനെ നിങ്ങൾ അവഗണിച്ചാൽ സ്വർഗത്തിലേക്കുള്ള വഴി തെറ്റിപ്പോകുമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചെങ്കിൽ ജനങ്ങളെ ഇന്ന് മൊത്തം ഒരു മറവിയില്ല. വലാ തകൂനു കല്ലദീന നസുല്ലാഹ്. നിങ്ങൾ Allah നെ മറന്നുള്ളൊരു ജീവിതമാ ജീവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ നഫ്സിനെ തന്നെ Allah മറപ്പിച്ചോളി. എന്തിലേക്കൊരു ഓർമ്മയില്ല, ഒരു കാര്യമില്ല. വാഴക്കോട് ഇപ്പൊ മൂന്ന് പിന്നെ ആടിനെ ഇവിടുത്തെ ഒരു കശാപ്പുകാരൻ വാങ്ങി കൊണ്ടുവന്നു ഏതോ ചന്തേന്ന്. ഒരു പെണ്ണാടും രണ്ട് ആണാടും ആണാടും മൂന്നെണ്ണത്തിനെ കൊണ്ടുവന്നിട്ട് ആണാടിനെ അറുത്തു അറുത്തു അതിന്റെ കുടലൊക്കെ വലിച്ചു അടിച്ചിട്ടു, അതിന്റെ തലയൊക്കെ മുറിച്ചു മാറ്റി വെച്ചു, അതിന്റെ എല്ലും അതിന്റെ ഇറച്ചിയും ഒക്കെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേനെ രണ്ടെണ്ണത്തിനെ അവിടെ കെട്ടിയിട്ടു. അതിന് കുറെ പിണ്ണാക്കൊക്കെ കലക്കി കുറെ വെള്ളവും കൊടുത്തു, കുറെ പ്ലാവിലൊക്കെ കൊടുത്തു. അത് രണ്ടെണ്ണം തിന്നുകയും ചെയ്യുന്നുണ്ട്, കുടിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയിൽ അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒന്നാണോ ഒന്ന് പെണ്ണോ. അവർക്ക് ഇത് പ്രശ്നമൊന്നുമില്ല. അവരീ കാര്യത്തെ സംബന്ധിച്ചൊന്നും ആലോചിച്ചിട്ടില്ല. കൂടെ അവർ ഒന്നും കൂടി ഉണ്ടായല്ലോ, അതെന്തേ? അത് അവിടെ നിന്ന് നോക്കി അവിടെ കാണാം. പക്ഷെ ആ ഭാഗത്തേക്ക് അവർ ശ്രദ്ധിക്കണമൊന്നുമില്ല. ഞങ്ങളിവിടെ തിന്നുകയാണ്, കുടിക്കുകയാണ്, സുഖിക്കുകയാണ്, മതിക്കുകയാണ്. ആ ഒരവസ്ഥയിലേക്ക് ഇന്ന് സമൂഹം മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. Allah സുബ്ഹാനഹു വ തആല എന്തെല്ലാം കാണിച്ചു തന്നാലും ഇന്ന് മുസ്ലിം ലോകം അടിവരയിട്ട് കൽബിന്റെ ഉള്ളിൽ കുറിച്ചു വെച്ചോ, ഇന്ന് ആകാശത്തിന്റെ താഴെ മുസ്ലിം സമൂഹം സമൂഹം കശാപ്പ് ശാലയിലെ അറവമാടുകളാണ്. അറുത്തറുത്ത Allah തആല കൂട്ടും. മൻ യർതദ്ദ മിൻകും മൻ ദീനിഹി ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ. നിങ്ങൾ Allah ന്റെ ദീൻ വിട്ടുള്ള കളിയാ കളിക്കുന്നെങ്കിൽ നിങ്ങളെ ഇവിടെ നിന്ന് അങ്ങ് തുടച്ചു മാറ്റിക്കളയും. Allah വിന്റെ റസൂല് പറഞ്ഞ എല്ലാ ദുഷിച്ച അടയാളങ്ങളും സമൂഹത്തിന്റെ ഇടയിൽ വ്യാപകമാകുന്നുവെങ്കിൽ അവിടെ കുറെ എണ്ണത്തിനെ അറക്കണുണ്ടെങ്കിൽ എനിക്കെന്താ നീ? എനിക്ക് തിന്നണം, എനിക്ക് കുടിക്കണം, എനിക്ക് സുഖിക്കണം, എനിക്ക് മതിക്കണം. അത് കൊന്നതിനൊക്കെ കൊന്നോട്ടെ, നമ്മളായിട്ട് ബന്ധമൊന്നുമില്ല. വഫിൽ അർളി ആയാത്തുൻ ലിൽ മൂഖിനി. നിങ്ങളുടെ പരിപാടിയുടെ പവർ നിങ്ങൾ മനസ്സിലാക്കിക്കോട്ടോ. ഞാൻ ഒരു ഹദീസ് ഓതാ നിങ്ങളുടെ മുമ്പിൽ. ഈ സലാത്തിന്റെ പരിപാടിയുടെ പവറുകൾ മനസ്സിലാക്കിയ നിങ്ങൾ വന്നിരിക്കുന്ന ഈ നാട്ടിലെ ഏറ്റവും ഉത്കൃഷ്ടരായ പടപ്പുകളായി വന്നിരിക്കണേ. നിങ്ങളെ എത്ര പുകഴ്ത്തിയാലും എത്ര വാഴ്ത്തിയാലും എത്ര മദ്ഹ് ചെയ്താലും മതിയാവില്ല, എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. കാരണം ഈ നാട്ടിലെ ഏറ്റവും നല്ല മനുഷ്യന്മാർ. നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ? പകലെന്തോളം പണിയെടുത്ത വിശ്രമിക്കേണ്ട ടൈമിന് ഈ തുറസായ സ്ഥലത്ത് വന്നിരുന്നുകൊണ്ടിട്ട് ഈ ബുദ്ധിമുട്ട് ഇവിടെ ഇരിക്കേണ്ട എന്ത് കാര്യം? എന്തിനാണ് വന്നത്? അല്ലാ അല്ലേ? അതല്ലേ അല്ലാ, നിന്റെ അദാബിനെ എനിക്ക് ഭയമാണ് റബ്ബേ, നിന്റെ അനുഗ്രഹത്തിന് എനിക്ക് ആശയാണ് റബ്ബേ. അതാ നിങ്ങളെ കൂടെ എത്തിച്ചത്. അങ്ങനെ എത്തിച്ച നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ രാജ്യത്തെ ഏറ്റവും നല്ല ആളുകളാണ്. ഒരു കാരണവശാലും നിങ്ങളെ ആരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല. ആ ശൈലിയിൽ നിങ്ങൾ എൻ്റെ സംസാരം കേൾക്കുകയും ചെയ്തു. നമുക്കെല്ലാവർക്കും പരസ്പരം ബാധകമായൊരു കാര്യം പറയാം. ഈ ഇരിക്കുന്ന നിങ്ങളും നിങ്ങളും ഈ സംസാരിക്കുന്ന ഞാനുമൊക്കെ ഈ കശാപ്പിനെ സംബന്ധിച്ചൊക്കെ ചിന്തയുള്ളവരാണ്. പക്ഷേ ചിന്തയില്ലാത്ത ബഹുഭൂരിപക്ഷം അവരെ ചിന്തിപ്പിക്കേണ്ട ബാധ്യത കൂടി നമുക്കുണ്ട്. ഇല്ലെങ്കിൽ അടിവരും. അതാണ് യഥാർത്ഥത്തിൽ Allah സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് ബുദ്ധിയുള്ളവർക്കല്ലേ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കുക. വഫിൽ അർളി ആയാത്തുൻ ലിൽ മൂഖിനീൻ. ആടിനതില്ല. എടാ, ഇതിനെ അറുത്തു അതിന്റെ ഒക്കെ നുറുക്കി അതെല്ലാം ആ കശാപ്പുകാരൻ വിറ്റാൽ പിന്നെ നിന്നെ പിടിച്ചറക്കാനുള്ളത്. അതാ ആടിന് ശ്രദ്ധയില്ല, അത് നാക്കാലിയാണ്. Allah വേ, അവിടെ അറുത്തോണ്ടിരിക്കുകയാണ് റബ്ബേ. അവിടെ എന്തിന്റെ പേരിലാണ് അറക്കുന്നത് നാഥ? അവിടെ അറക്കപ്പെടുന്നവരുടെയും എന്റെയും ഐഡന്റിറ്റി ഒന്നാണല്ലോ അല്ലാ. ആരാ ചിന്തിക്കണേ? തൊള്ളായിരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി കുറേ ആളുകൾക്ക് കുറേ സംസാരം ഉണ്ടായി. അത് പയ്യെ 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 അങ്ങ് പോന്നു. ഇപ്പൊ ആരും മിണ്ടുന്നില്ല, ആരും ചിന്തിക്കുന്നില്ല. ഇന്ന് ഞാൻ പത്രത്തിനകത്ത് വായിച്ചു, പച്ചയില പറിച്ച് തിന്നാൻ പോകുന്ന ഫലസ്തീനിയെ യഹൂദൻ നിഷ്കരണം വെടിവെക്കുകയാണ്. തിന്നാനുള്ള ഒരു ഭക്ഷണം അകത്തില്ല, കുടിക്കാനുള്ള ജലമില്ല. അവിടെ ഒരു പച്ചപ്പ് കാണുന്നുണ്ടല്ലോ, ആ പച്ചയില കടിച്ചു പറിച്ച് തിന്നാം. അക്കാണുന്നതായ ഉപ്പുവെള്ളം ഒഴുകുന്ന നിറഞ്ഞു കിടക്കുന്ന ആ കടലിന്റെ ഓരത്തേക്കിറങ്ങി അല്പം ഉപ്പുവെള്ളം കുടിക്കാം. ആ നിലയ്ക്ക് പച്ചവെള്ളം കുടിക്കും, ഉപ്പുവെള്ളം കുടിക്കാനും പച്ചല കടിച്ചു തിന്നാനും പുറത്തേക്കിറങ്ങിയ ഫലസ്തീനികളെ നിഷ്കരണം യഹൂദർ വെടിവെക്കുന്നുവെന്ന് ഇന്നത്തെ പത്രത്തിനകത്ത് ഞാൻ വായിച്ചു.
ഇഷ്ടാനുസരണം കഴിക്കുന്നവരെ, ഇഷ്ടാനുസരണം കുടിക്കുന്നവരെ, എന്താണ് ഫലസ്തീൻ ചെയ്ത തെറ്റ്? യഹൂദൻ എന്താണ് ഫലസ്തീനെ സംബന്ധിച്ച് പറയാനുള്ള ആരോപണം? ആരോപണം വമാ നഖമൂ മിൻഹും ഇല്ലാ യുഅ്മിനു ബില്ലാഹിൽ അസീസിൽ ഹമീദ്. അത്രയേ അവർക്ക് പറയാനുള്ളൂ. ഇവർ മുസ്ലിങ്ങളാണ്, വേറൊന്നും പറയാനില്ല. ഇവർ മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് ഈ ഭൂമിയുടെ ഭൂമിയുടെ എന്താ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നെതന്യാഹു പറഞ്ഞ് ഒക്ടോബർ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി നെതന്യാഹു എന്താ പറഞ്ഞ്? ഫലസ്തീനികളെ ഞങ്ങൾ മനുഷ്യരായി കാണുന്നില്ല. കഴിഞ്ഞ ആഴ്ച പറഞ്ഞു പറഞ്ഞു ഫലസ്തീനികൾ ഈ മണ്ണിന്റെ മുകളിൽ അഴുക്കുകളാണ്, അഴുക്കുകളെ വൃത്തിയാക്കി രാജ്യത്തെ ശുദ്ധിയാക്കുക എന്നുള്ളത് ഞങ്ങളുടെ ബാധ്യതയാണ്. ബാധ്യതയാണ്. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഖാത്തിമുൽ അംബിയാ നബിയുനാ റസൂലുള്ളാഹി ഈ സമുദായത്തിനെ സംബന്ധിച്ച് വിശേഷിപ്പിച്ച വാചകങ്ങൾ എന്തൊക്കെയാണോ അത് തന്നെ നെതന്യാഹു പറയാണ്. വലാകിന്നകും ഉസാഉ കൗസായി സൈൽ യഅതി സമാനുൻ അലാ ഉമ്മത്തി യജ്തമി യജ്തമിഊന ഫീഹി വയുസല്ലൂന ഫിൽ മസാജിദി ലൈസ ഫീഹി മുഅ്മിനുൻ. പള്ളി നിറച്ച് നിസ്കാരക്കാരുണ്ടാകും, നിസ്കാരക്കാർ പള്ളി നിറച്ചുണ്ടാകും. ലൈസ ഫീഹി മുഅ്മിനുൻ, ഒരെണ്ണ ഈമാനുള്ളതുണ്ടാവില്ല. നബീന റസൂലുള്ളാഹി. പടച്ചവനെ, പാവങ്ങളെ ഞങ്ങളെ അതിൽ പെടുത്തല്ലേ Allah. ഇതിനാ ഇത് പറയണത്, ഇതിനാ ഇത് പറയുന്നത്. നമ്മുടെ പിന്നെ പിന്നെ വാഴക്കോട് വാഴക്കോട് ഈ പള്ളിക്കകത്ത് നിസ്കരിക്കാൻ നിറച്ച ആളുണ്ട്. തങ്ങൾ പറഞ്ഞ നിസ്കാരക്കാർ ഞാനാകല്ലേ അല്ലാ, ആ നിലയ്ക്ക് കയറി നിൽക്കണം എന്ന് പറഞ്ഞാൽ നിസ്കാരമൊന്നും നിസ്കാരമല്ല. കാട്ടിക്കൂട്ടില്ല തന്നെ ഒരു വല്ലാത്ത വാക്കാ. ലൈസ ഫി ഒരെണ്ണം Muslim മുഅ്മിനില്ല. നിറച്ച് ജനങ്ങൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരെണ്ണം മുസ്ലിമില്ല. അന്ത്യനാടും കൂടെ എത്തിക്കഴിഞ്ഞാൽ വലിയ ഹദീസാ, ഞാനതിന്റെ തല പറയുന്നില്ല. മഹാനായ ഉസ്താദന്മാരും ഉലമാക്കളോട് ഇരിക്കുന്നുണ്ട്, സദസ്സിലും ആലിമീങ്ങളുണ്ട്. വലിയൊരു ഹദീസാ ഇത്. ഞാനിനെ തല തൊടുന്നില്ല, തല തൊടാൻ എനിക്ക് സമയം കിട്ടില്ലാത്തതുകൊണ്ടിട്ടാണ്. നിങ്ങളുടെ ഈ പരിപാടിയുടെ പവർ നിങ്ങളോടൊന്ന് പറയേണ്ടതുണ്ട് എനിക്ക് എനിക്കുണ്ട്. ഞാനിവിടെ വന്നപ്പോഴേ ഇത് കണ്ടത് സലാത്ത് വാർഷികം. അപ്പൊ സലാത്താണല്ലോ പരിപാടി. സംസാരിച്ചുകൊണ്ടിരുന്ന ഉസ്താദും സലാത്തിനെ പറ്റിയാ പറയും. അപ്പൊ സലാത്തിന് വല്ല പവറുണ്ടോ? ഈ വാർഷികത്തിന് പവറുണ്ടോ? നിങ്ങൾ കൂടുന്നതിന് പവറുണ്ടോ? ആ പവർ നമ്മളത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരുന്നത്. എന്റെ ജനങ്ങളെ, നബിത്തങ്ങൾ ഓതി ഹദീസിന്റെ തല ഞാൻ ഓതുന്നില്ല. അവസാനം തങ്ങൾ പറഞ്ഞു, ഈ സമുദായം വലാകിന്നകും ഉസാഉ കൗസായി ശൈ. നിങ്ങളുടെ ഇവിടെയൊക്കെ വെള്ളം കയറാറില്ലേ? വെള്ളം നമ്മുടെ മുറ്റ വീട്ടുമുറ്റത്തേക്ക് കയറി വരും. കുറെ കഴിയുമ്പോ ആ വെള്ളം ഇറങ്ങിപ്പോവും ഇറങ്ങിപ്പോവും. മഴവെള്ളം ഇങ്ങനെ അടിച്ചും കൂടെ കയറി നമ്മുടെ മുറ്റത്തുനിന്നും പറമ്പിൽ നിന്നും കൂടെ ഇറങ്ങിപ്പോകുമ്പോ കുറെ അവശിഷ്ടങ്ങൾ അവിടെ ശേഷിക്കും. അതിന്റെ പേരാണ് ഗുസാ.
തങ്ങൾ പറയാണ്, ഈ സമുദായം ഈ മലവെള്ളത്തിൽ ഒഴുകി വരുന്ന അഴുക്ക് പോലെയായിരിക്കും.
സമുദായം ഈ മലവെള്ളത്തിൽ ഒഴുകി വരുന്ന അഴുക്ക് പോലെ ഇങ്ങനെയുള്ള ഈ മലവെള്ളം ഇറങ്ങിപ്പോകുമ്പോ അവിടെ കിടക്കുന്ന അഴുക്ക് നമ്മൾ ആരെങ്കിലും വാരിയെടുത്ത് ഷോക്കേസിൽ വെക്കാറുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെയുള്ള ഈ മലവെള്ളം ഇറങ്ങിപ്പോകുമ്പോ അവിടെ കിടക്കുന്ന അഴുക്ക് അത് നമ്മൾ ആരെങ്കിലും വാരിയെടുത്ത് ഷോക്കേസിൽ വെക്കാറുണ്ടോ? പൊന്നു സഹോദര സഹോദരി, ഉണ്ടോ?
സഹോദര സഹോദരി ഉണ്ടോ?
നമ്മൾ ആരെങ്കിലും അത് സേഫി കൊണ്ടുവന്ന് പൂട്ടി വെക്കാറുണ്ടോ?
നമ്മൾ ആരെങ്കിലും സേഫി കൊണ്ട് പൂട്ടി വെക്കാറുണ്ടോ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
മമ്മട്ടിയോ തൂമ്പയോ പുല്ലുമാന്തിയോ എന്തെങ്കിലും എടുത്ത് ഇത് മൊത്തം ഒരുമിച്ച് കൂട്ടും.
മമ്മട്ടിയോ തൂമ്പിയോ പുല്ലുമാന്തിയോ എന്തെങ്കിലും ഇത് മൊത്തം ഒരുമിച്ച് എന്നിട്ട് എന്ത് ചെയ്യും?
എന്നിട്ട് എന്ത് ചെയ്യും? വാരിയെടുത്ത് പറമ്പിന്റെ ഏതെങ്കിലും ഭാഗത്ത് കുഴിച്ചിടും.
വാരിയെടുത്ത് പറമ്പിന്റെ ഏതെങ്കിലും ഭാഗത്ത് കുഴിച്ചിടും.
കാരണം എന്താ?
കാരണം എന്താ?
ഈ സാധനം അവിടെ കിടന്നാൽ കിടന്നാൽ ചെളിയാവും, സ്വല്പം കഴിയുമ്പോ ചെതലാവും, ആകെ അഴുക്കാണത്.
ഈ സാധനം അവിടെ കിടന്നാൽ ചെളിയാവും, സ്വല്പം കഴിയുമ്പോ ചെതലാവും, അഴുക്കാണത്, പറമ്പും മുറ്റമൊക്കെ വൃത്തികേടാവും.
നമ്മുടെ പറമ്പും മുറ്റം ഒക്കെ വൃത്തികേടാവും. അതുകൊണ്ട് മൊത്തം തുടച്ചു മാറ്റും.
അതുകൊണ്ട് മൊത്തം തുടച്ചു മാറ്റും.
ആ ശൈലി ആഖിർ സമാൻ എത്തുമ്പോൾ ഈ സമുദായം ആ ഒരവസ്ഥയിലേക്ക് മാറ്റപ്പെടുമെന്ന് പറഞ്ഞാൽ തിന്നണം, കുടിക്കണം, സുഖിക്കണം, മതിക്കണം.
ആ ശൈലി ആഖിർ സമാനെത്തുമ്പോൾ ഈ സമുദായം ആ ഒരവസ്ഥയിലേക്ക് മാറ്റപ്പെടുമെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ തിന്നണം, കുടിക്കണം, കുടിക്കണം, മതിക്കണം.
അതിനാരെ കൊന്നിട്ടാലും വേണ്ടില്ല, എങ്ങനെ തട്ടിപ്പറിച്ചിട്ടാലും വേണ്ടില്ല, എങ്ങനെ പിടിച്ചു പറിച്ചിട്ടാലും വേണ്ടില്ല, ഏത് നിലയിലായാലും വേണ്ടില്ല.
ആരെ കൊന്നിട്ടാലും വേണ്ടില്ല, എങ്ങനെ തട്ടിപ്പറിച്ചിട്ടാലും വേണ്ടില്ല, എങ്ങനെ പിടിച്ചു പറിച്ചിട്ടാലും വേണ്ടില്ല, ഏത് നിലയിലായാലും വേണ്ടില്ല.
ബാക്കി അവിടെ എന്ത് നടക്കും അതൊന്നും എനിക്ക് പ്രശ്നമല്ല.
അവിടെ എന്ത് നടക്കും അതൊന്നും എനിക്ക് പ്രശ്നമല്ല, ഇതൊന്നും എനിക്ക് പ്രശ്നമല്ല.
ആർക്കെന്ന ഇതൊന്നും എനിക്ക് പ്രശ്നമല്ല. എനിക്ക് ഉമ്മാനെ കൊന്നിട്ടായാലും വേണ്ടില്ല, എനിക്ക് മയക്കുമരുന്ന് വാങ്ങണം.
എനിക്ക് വേണ്ടില്ല, എനിക്ക് മയക്കുമരുന്ന് വാങ്ങണം.
ഈ കേരളത്തിലെ എത്ര മക്കളാ ഉമ്മമാരെ കൊന്ന്?
എത്ര മക്കളാ ഉമ്മമാരെ കൊന്നെ?
ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പെങ്ങാണ്ട് കൊല്ലം ജില്ലയിൽ ഒരു ഹിന്ദു സ്ത്രീനെ ആ ചെറുക്കൻ തല്ലിക്കൊന്നു നമ്മൾ പത്രത്തിൽ കണ്ടു.
കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് കൊല്ലം ജില്ലയിൽ ഒരു ഹിന്ദു സ്ത്രീനെ ആ ചെറുക്കൻ തല്ലിക്കൊന്നു നമ്മൾ പത്രത്തിൽ കണ്ടു.
ഒരൊറ്റപ്പെട്ട സംഭവം അത്.
ഒറ്റപ്പെട്ട സംഭവം.
ഒരു അനിശ മുസ്ലിങ്ങളിൽപ്പെട്ട ഒരു ഒരു മോൻ ഒരമ്മേനെ തല്ലിക്കൊന്നു എന്നുള്ളത് ഒറ്റപ്പെട്ട സംഭവമാണ്.
ഒരു മുസ്ലിങ്ങളിൽപ്പെട്ട ഒരു ഒരു മോൻ തല്ലിക്കൊന്നു, ഒറ്റപ്പെട്ട സംഭവമാണ്.
എത്ര എണ്ണം എൻ്റെ കയ്യിലുണ്ടെന്നറിയോ ലിസ്റ്റ്?
എത്ര എണ്ണം എന്റെ കയ്യിലുണ്ടെന്ന് ലിസ്റ്റ്?
ഉമ്മമാരെ കൊന്ന മക്കള്.
ഉമ്മമാരെ കൊന്ന മക്കള് എന്തിനാ കൊന്നത്?
എന്തിനാ കൊന്നത്? പൈസ ഇല്ല.
പൈസയില്ല, മാലയുണ്ട്,
ഉമ്മയുടെ കഴുത്തേൽ മാലയുണ്ട്. സുബഹിസ്കരിച്ചോണ്ട് തള്ളേനെ ആലുവായിൽ ചുറ്റിയം കൊണ്ടിട്ട് തലക്കെട്ട ഒറ്റ അടി, തലത്തോ തലയോട്ടി പൊട്ടി ചെതറി.
ആലുവയിൽ അടി തലയോട്ടി പൊട്ടി ചെതറി.
നിസ്കാരപ്പായിൽ ആ തള്ള രക്തത്തിൽ കുളിച്ച് പെടഞ്ഞു മരിച്ചോണ്ടിരിക്കുമ്പോ സർവ്വ ആഭരണങ്ങൾ ഊരി മോൻ സ്ഥലം വിട്ടു.
ഇരിക്കുമ്പോ മോൻ സ്ഥലം വിട്ടു.
കഴുത്തേലുണ്ട്, കാതേലുണ്ട്, കയ്യേലുണ്ട്, കാലേലുണ്ട്.
കാലേലുണ്ട്, കാലേലുണ്ട്.
ഉമ്മ സത്യം ചെയ്ത് പറഞ്ഞു.
ഉമ്മ സത്യം ചെയ്ത് പറഞ്ഞു.
ഉമ്മാടെ അടുത്ത് വന്ന് നിങ്ങൾ കെഞ്ചി കെഞ്ചി വന്നപ്പോ ഒരാഴ്ച മുമ്പ് ഒരു മോതിരം ഊരി കൊടുത്തു.
ഉമ്മാടെ അടുത്ത് വന്ന് നിങ്ങൾ കെഞ്ചി കെഞ്ചി വന്നപ്പോ ഒരാഴ്ച മുമ്പ് ഒരു മോതിരം ഊരി കൊടുത്തു.
എന്നിട്ട് പറഞ്ഞു, പടച്ചോനാണ് സത്യം, ഇനി ഒരു പടമട സ്വർണം നിന്റെ ഈ തെമ്മാടിത്തരത്തിന് ഞാൻ തരൂലാടാ മോനെ.
സത്യം, ഒരു പടമട സ്വർണം നിന്റെ ഈ തെമ്മാടിത്തരത്തിൽ ഞാൻ തരൂലാടാ മോനെ.
അപ്പൊ മനസ്സിലായി, ഉമ്മ തരില്ല. പക്ഷെ കാശില്ലാണ്ട് ഇവനക്ക് കാര്യം നടക്കൂല.
ഉമ്മ തരില്ല. പക്ഷെ കാശില്ലാണ്ട് ഇവനക്ക് കാര്യം നടക്കൂല.
ഇവന് ഉപയോഗിക്കുന്ന മയക്കുമരുന്നിന് പൈസ വേണം, എവിടെ നിന്ന് സംഘടിപ്പിക്കും?
ഉപയോഗിക്കുന്ന മയക്കുമരുന്നിന് പൈസ വേണം, സംഘടിപ്പിക്കും.
ഉമ്മാനെ കൊന്നാ കുറേ സ്വർണ്ണമുണ്ട്, കുറേ നാളത്തേക്ക് സുഖമായിട്ട്.
ഉമ്മാനെ കൊന്നാ കുറേ സ്വർണ്ണമുണ്ട്, സുഖമായിട്ട്.
ഇങ്ങനെ എത്രണ്ണം പറയണത്?
ഇങ്ങനെ എത്ര പറയണത് പറയണത് ഇഷ്ടം പോലെ സംഭവിച്ചില്ലേ?
ഇഷ്ടം പോലെ സംഭവിച്ചില്ലേ? ആരെ കൊന്നാലും വേണ്ടില്ല, വാപ്പാനെ കൊന്നാലും വേണ്ടില്ല, ഉമ്മാനെ കൊന്നാലും വേണ്ടില്ല, ഭാര്യനെ കൊന്നാലും വേണ്ടില്ല, ഭർത്താവിനെ അകപ്പെടുത്തിയാലും വേണ്ടില്ല, എനിക്ക് സുഖിക്കണം, എനിക്ക് മതിക്കണം, എനിക്ക് രസിക്കണം.
ആരെ കൊന്നാലും വേണ്ടില്ല, വാപ്പാനെ കൊന്നാലും വേണ്ടില്ല, ഉമ്മാനെ കൊന്നാലും വേണ്ടില്ല, ഭാര്യനെ കൊന്നാലും വേണ്ടില്ല, ഭർത്താവിനെ വേണ്ടില്ല, സുഖിക്കണം, മതിക്കണം, രസിക്കണം.
ഈ ഒരവസ്ഥയിലേക്ക് സമുദായം മാറിയെങ്കിൽ Allah നെ മറന്ന വിഭാഗത്തിനെ തങ്ങൾ വിശേഷിപ്പിച്ചത് ഉസാഉ കഉസാഇ സൈൽ.
ഈ ഒരവസ്ഥയിലേക്ക് സമുദായം മാറിയെങ്കിൽ വിശേഷിപ്പിച്ചത്
അവർ ഭൂമിയുടെ മുകളിൽ ചണ്ടികളാണ്, അഴുക്കാണ്.
ഭൂമിയുടെ മുകളിൽ അഴുക്കാണ്.
ആ വാക്കല്ലേ നെതന്യാഹു പറഞ്ഞത്?
പറഞ്ഞത് ഫലസ്തീനികൾ
ഫലസ്തീനികൾ ഈ മണ്ണിന്റെ മുകളിലെ അഴുക്കുകളാണ്, അത് നിങ്ങളെ നീക്കിക്കളയേണ്ട ബാധ്യത എനിക്കുണ്ട്.
അഴുക്കുകളാണ്, നീക്കിക്കളയേണ്ട ബാധ്യത എനിക്കുണ്ട്.
ആരെങ്കിലും പറഞ്ഞിട്ട് അനുസരിച്ചിട്ടുണ്ടോ?
ആരെങ്കിലും പറഞ്ഞിട്ട് അനുസരിച്ചിട്ടുണ്ടോ?
എന്റെ ജനങ്ങളെ, എന്താണ് അവർക്കുള്ള ഐഡന്റിറ്റി? അത് നമ്മൾ മനസ്സിലാക്കണം.
മനസ്സിലാക്കണം.
യഹൂദൻ അവരെ സംബന്ധിച്ച് പറയുന്ന ആരോപണം മുസ്ലിങ്ങളാണ്.
ആരോപണം മുസ്ലിങ്ങളാണ്.
ഇതായിരിക്കുന്നവരുടെ ഐഡന്റിറ്റി.
ഐഡന്റിറ്റി
ഈ ഇരിക്കുന്ന നിങ്ങളുടെ ഐഡന്റിറ്റി എന്താണ്? അത് മുസ്ലിങ്ങളാണ്. പൗരത്വ നിയമം ചോദിക്കണ്ട്, ആർക്കാടോ? ഏക സിവിൽ കോഡ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ആർക്കാ സഹോദര? തടങ്കൽ പാളയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ആർക്കാ സഹോദരി? സഹോദരി ഫലസ്തീൻ Allah നമുക്ക് പാഠം കാണിച്ചു തരികയാണ്. എന്തേ ഫലസ്തീൻ അവസ്ഥയിലേക്ക് എത്തിയത്? ഫലസ്തീനിൽ ആ അവസ്ഥയിലേക്ക് എത്താവുന്ന നിലവാരത്തിലേക്ക് ജനം തരം താഴ്ന്നു പോയി. അത് തന്നെ കാരണം. അത് തന്നെ കാരണം. ഇസ്രായേലികൾക്ക് കിടക്കാൻ, ഇവിടെയുള്ള ചെറുപ്പക്കാർക്കറിയാം, ഇസ്രായേലികൾക്ക് കിടക്കാൻ ഫലസ്തീൻ സ്ഥലം കൊടുത്തിട്ടല്ലേ മുസ്ലിയാരെ അവരെ ഇപ്പൊ ഉന്തിച്ചടിച്ചോണ്ടിരിക്കുന്നത്. എന്തിനാണ് സ്ഥലം കൊടുത്തത്? കൊടുത്തത് തൊള്ളായിരത്തി പതിനെട്ടില് ബ്രിട്ടന്റെ വിദേശകാര്യ സെക്രട്ടറി ഫലസ്തീനിൽ വന്ന് ഭരണകൂടത്തിനോട് ആവശ്യപ്പെട്ടു, അമേരിക്കയുടെ ഒത്താശയോടുകൂടി ഈ ജനവിഭാഗത്തിന് ഭൂമിയിൽ ഒരു തരി മണ്ണില്ല, നിങ്ങൾ ഈ ഫലസ്തീനിൽ അവർക്ക് കിടക്കാൻ മണ്ണ് കൊടുക്കാമോ? എന്താണ് ബ്രിട്ടന്റെ വിദേശകാര്യ സെക്രട്ടറി അമേരിക്കയിലേക്ക് പോകാതിരുന്നത്? എന്താ ജർമ്മനി പോകാതിരുന്നത്? എല്ലാ ലണ്ടനിൽ പോകാതിരുന്നത്? എന്താ ചൈനയിൽ പോകാതിരുന്നത്? എന്താണ് ഇന്ത്യ രാജ്യത്ത് വരാതിരുന്നത്? അവിടെ ഒന്നും ചെന്നാൽ കിട്ടൂല. കാരണം ബൈബിളിൽ അങ്ങനെ വരുന്നവർക്ക് മണ്ണ് കൊടുക്കണമെന്നില്ല, രാമായണത്തിൽ അങ്ങനെ വരുന്നവർക്ക് മണ്ണ് കൊടുക്കണമെന്നില്ല, മഹാഭാരതത്തിൽ അങ്ങനെ വരുന്നവർക്ക് മണ്ണ് കൊടുക്കണമെന്നില്ല, തൽമൂദിൽ അങ്ങനെ വരുന്നവർക്ക് മണ്ണ് കൊടുക്കണമെന്നില്ല. നേരെ മറിച്ച് പരിശുദ്ധ ഖുർആനിൻ അഹദും മിനൽ മുശ്രിക്കീന ഇസ്തജാറക ഫാജിറുഹു, മുശ്രിക്കായ മനുഷ്യൻ നിന്റെ അടുക്കൽ അഭയം തേടി വന്നാൽ അവന് നീ അഭയം കൊടുക്കണം കൊടുക്കണം. ഇത് ഖുർആനിനകത്ത് മാത്രമേ ഉള്ളൂ. അപ്പൊ യഹൂദനാന്ന് പറഞ്ഞ ആട്ടി കളയണ്ട, ഇത് Allah യുടെ ഭൂമിയാണ്. കിടന്നോ പടപ്പേ. ഫലസ്തീനി കിടക്കാൻ ഇടം കൊടുത്തെങ്കിൽ ആ ഫലസ്തീനിയോട് Allah തആല പിന്നെ പറഞ്ഞത് എന്താണ്? ഹത്താ യസ്മാ കലാമല്ലാഹ്. കിടക്കാൻ ഇടം കൊടുക്കൽ തന്നെ ദഅവത്താണ്. നിന്നെ ഈ ഭൂമിയിലേക്ക് വിട്ടത് Allah നെ പരിചയപ്പെടുത്താനാ. നിന്നെ ഈ ഭൂമിയിലേക്ക് Allah തആല പറഞ്ഞയച്ചത് ഖൈറു ഉമ്മത്തായിട്ടാണ്. നിങ്ങൾക്കൊക്കെ ബാധ്യതയുണ്ട്. കുന്തും ഖൈറ ഉമ്മാന്നാ ഖുർആൻ പറഞ്ഞേ. മുസ്ലിയാരെന്നൊന്നും പറഞ്ഞില്ല അതിനകത്ത്, തങ്ങളൊന്നും പറഞ്ഞില്ല, കമ്മിറ്റിക്കാരൊന്നും പറഞ്ഞില്ല, തൊപ്പിയും തോളത്ത് പുതപ്പുള്ളവനൊന്നും പറഞ്ഞില്ല. പിന്നെ കുന്തും ഖൈറ ഉമ്മ, നിങ്ങൾ ഉത്തമമായ സമൂഹമാണ്. സമൂഹമാണ് ഈ സമുദായത്തിനെ കൂടാണ് Allah തആല പറഞ്ഞത്. എന്താ നിങ്ങൾ ഉത്തമമായ സമുദായത്തിന്റെ സവിശേഷത? അംറുന ബിൽ മഅറൂഫ് തൻഹൗന അനിൽ മുങ്കർ. നിങ്ങളിലൂടെ Allah നെ നിങ്ങൾ കാണിച്ചു കൊടുക്കണം. Allah ആരാണെന്ന് നിങ്ങളുടെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കണം. അതാ മുൻഗാമികൾ ചെയ്തത്. അത് ഫലസ്തീനോട് Allah തആല പറഞ്ഞു, കിടക്കാൻ യഹൂദനെ ഇടം കൊടുത്തിട്ട് നീ എന്ത് ചെയ്യണം? അവർക്ക് നീ Allah ന്റെ കലാമിനെ കേൾക്കാൻ അവസരം കൊടുക്കണം എന്ന് പറഞ്ഞാൽ നീ കാണിച്ചു കൊടുക്കണം എങ്ങനെയാടാ ജീവിക്കേണ്ടത്, അയൽവാസിയോട് എങ്ങനെയാ വർത്തിക്കേണ്ടത്, മാതാപിതാക്കളെ എങ്ങനെയാ ബഹുമാനിക്കേണ്ടത്, ഇണകളോട് എങ്ങനെയാ പെരുമാറേണ്ടത്, കുഞ്ഞുങ്ങളെ എങ്ങനെയാ വളർത്തേണ്ടത്, എങ്ങനെയാണ് ബിസിനസ് നടത്തേണ്ടത്, എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്, എങ്ങനെയാണ് ആടുമാടുകളെ മേക്കേണ്ടത്, എല്ലാത്തിനും നീ മാതൃക കാണിച്ചു കൊടുക്കണം. ഇത് ഫലസ്തീനോട് പറഞ്ഞെങ്കിൽ പറഞ്ഞെങ്കിൽ ഫലസ്തീനി ചെയ്തത് എന്താ? എല്ലാവരും ചെയ്തു എന്നല്ലേ പറഞ്ഞേ. ഫലസ്തീനി ചെയ്തത് എന്താ? യഹൂദൻ അവിടെ കടന്നു വന്നപ്പോൾ യഹൂദ ചെറുപ്പക്കാർ കുട്ടികൾ ട്രൗസർ ഇട്ടിരിക്കുക.
ഫലസ്തീനി കുട്ടി നോക്കിയപ്പോൾ നല്ല രസം. പൈജാമ കയറ്റിയിടാൻ കയറ്റിയിടണ്ട, കെട്ടാൻ നിൽക്കണ്ട, ഓടാൻ സുഖം, ചാടാൻ സുഖം. ഫലസ്തീനി ചെറുപ്പക്കാർ ടൗസർ ഇടാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട ഉലമാക്കൾ വിളിച്ചു പറഞ്ഞു, മക്കളെ നിങ്ങൾ ഈ ടൗസർ സംസ്കാരം അനുകരിക്കല്ലേ കേട്ടോ, ഇത് യഹൂദന്റെ സംസ്കാരമാണ്, ഇത് ഉമ്മത്തിന്റെ സംസ്കാരമല്ല, റസൂലുള്ളാഹിക്ക് വെറുപ്പുള്ളതാ. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. നിങ്ങൾ യഹൂദന്റെ ടൗസർ ഇടുകയാണെങ്കിൽ നിങ്ങൾ യഹൂദനാണെന്നാ തങ്ങൾ പറഞ്ഞത്. ഇത് ബഹുമാനപ്പെട്ട ഉലമാക്കൾ പറഞ്ഞപ്പോൾ ഫലസ്തീനിലെ യുവവിഭാഗം പറഞ്ഞു, പോടാ മുസ്ലിയാരെ, നീ നിന്റെ പണി നോക്കടാ, പോടാ തങ്ങളെ, പോടാ കമ്മറ്റിക്കാരെ, പോടാ കാർന്നോന്മാരെ, പോടാ വാപ്പ, പോടി ഉമ്മ. ആരെയും അനുസരിക്കുന്നില്ല. ഇന്ന് ഈ കേരള സംസ്ഥാനം മാത്രം നിങ്ങളെടുക്ക്, വളർന്നു വരുന്ന തലമുറയുടെ സ്വഭാവം എന്താ? പോടാ മുസ്ലിയാരെ, പോടാ തങ്ങളെ, പോടാ കമ്മട്ടിക്കാരെ, പോടാ കാർന്നന്മാരെ. ശരിയാണോ? ഈ ഇരിക്കുന്ന എത്ര മാതാപിതാക്കൾ മക്കളെ കൊണ്ട് വിഷമിച്ച് ജീവിക്കണവരുണ്ട്? മക്കളെ കൊണ്ട് അസ്വസ്ഥതയും ബുദ്ധിമുട്ടും ഉള്ളവരൊന്ന് കൈപൊക്കെന്ന് പറഞ്ഞാൽ പടച്ചോനോർത്താരും പൊക്കല്ലേ? പൊക്കെന്ന് പറഞ്ഞാൽ ഇവിടെ പൊക്കാത്തവരുണ്ടാവോ ചങ്ങാതി? ഉണ്ടാവോ? എന്തിയാ പൊക്കാത്തേ? പിന്നെ അവന്മാരെ പേടിച്ചിട്ട് തന്നെ. ശരിയാണോ? പെറ്റ് വളർത്തിയതല്ലേ, സംരക്ഷിച്ച് ഉയർത്തിയതല്ലേ? സ്വസ്ഥതയും സമാധാനം ഉണ്ടോ? എന്താണിപ്പോൾ മക്കളുടെ ശൈലി? നിങ്ങളൊന്ന് നോക്ക്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടൗസർ ഇട്ടുകൊണ്ട് നടക്കണ ആരാ? ഇവിടുത്തെ ഹിന്ദു പിള്ളേരല്ല, ഇവിടെ ക്രിസ്ത്യാനി പിള്ളേരല്ല, എല്ലാ തോന്നിയാസത്തിൻ്റെ മുമ്പിലാണ്. ദേ ഇവിടുന്ന് ഒരു ഇത്രയും കൂടെ അങ്ങോട്ട് നിങ്ങൾ ചെറുതുരുത്തി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഞാൻ അവിടെ ഒരു ഹോട്ടലിൽ ഈ കഴിഞ്ഞ ആഴ്ച നമ്മുടെ ബഹുമാന്യനായ ഉമ്മക്കുട്ടി ഹസ്രത്ത്, Allah മാന്യദേഹത്തിന് Allah ആഫിയത്തോടുള്ള ദീർഘായുസ്സോടെ അനുഗ്രഹിക്കണേ തമ്പുരാനെ, അവിടെ സന്നദ്ധാനം ഉണ്ടായി. ഞാനങ്ങനെ ഹസ്രത്തുമായിട്ട് വലിയ ബന്ധമുള്ളത് കൊണ്ടിട്ട് മഹാനവറുകളെന്നെ ക്ഷണിച്ചു. അവിടെ ചെന്നാൽ രണ്ട് വാക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയിപ്പിക്കും. അപ്പം അവിടെ ഇങ്ങനെ ചായ കുടിക്കാൻ കരുതി എൻ്റെ കൂടെയുള്ളവർ പറഞ്ഞു, നമുക്ക് നോമ്പൊന്നുമില്ലല്ലോ, നാസ്തയാക്കണതിന് കുഴപ്പമില്ലല്ലോ എന്ന്. കഴിഞ്ഞ തിങ്കളാഴ്ച കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാനാ വണ്ടി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കാണാം ഒരു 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 ടൂറിസ്റ്റ് ബസ് അവിടെ കിടക്കുകയാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നബീബ ഇതിനകത്തേക്ക് എങ്ങനെ കയറണം, ഇവർ വണ്ടി വന്ന് നിൽപ്പുണ്ടല്ലോ. അത് കുഴപ്പമില്ല ഉസ്താദെ, വലിയ ഹോട്ടലാന്ന് പറഞ്ഞോളൂ. എന്നാൽ കയറാമെന്ന് പറഞ്ഞു. ആ പാലത്തിൻ്റെ തൊട്ടിപ്പുറത്തുള്ളൊരു ഹോട്ടൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല വിശാലതയുള്ള ഹോട്ടൽ. അവർ പറഞ്ഞു മമ്മുക്കുട്ടി ഹസ്രത്തിന് വലിയ ബന്ധവും ഇഷ്ടമുള്ള ഹോട്ടലാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, എന്നാൽ വലിയ സന്തോഷമായല്ലോ എന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നളച്ച് കോളേജ് പിള്ളേരാ. അവരതിനകത്ത് നല്ല കസറിൽ കസറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ ഒരാലിമുണ്ട്, രണ്ട് നാടന്മാരുണ്ട്. ഞാൻ അതിനകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ ഇരിക്കുന്ന കുട്ടികൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും Muslim സമുദായത്തിൻ്റെ പെൺകുട്ടികളാണ്.
തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും. ഞാൻ എനിക്കൊന്ന് ടോയ്ലറ്റിൽ കയറണമെന്ന് മൂത്രമൊഴിക്കാൻ അങ്ങനെ അകത്തേക്ക് കയറി. അവിടെ നിങ്ങോട്ട് ഇറങ്ങുമ്പോൾ കൈ കഴുകുന്നിടത്തിൽ ഒരു പെണ്ണും ഒരുത്തനും അവിടെ നിന്നുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ അവർ കൈകാര്യം ചെയ്യണം. ഞാൻ ഈ ടോയ്ലറ്റിൽ നിന്ന് ഡോറ് തുറന്നും കൂടെ ഇറങ്ങിയതോടുകൂടി ഈ താത്താ പെണ്ണ് ഈ അസുമാവിൻ്റെ ചികിത്സയുള്ള മുസ്ലിയാരെ കാണുമ്പോൾ റൂഹാനികളുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ കാര്യമാണ്. ഇവളീ തോളത്ത് കിടന്നത് അറിയാതെ നേരെ തലയിലേക്ക് ഇട്ടു. എന്ന് പറഞ്ഞാൽ കള്ള് കുടിക്കുകയാണെങ്കിൽ വിസ്മയിൽ കുടിക്കാന്നുള്ള നിലയ്ക്ക്. ഏത് കാക്കാട മക്കളാ ഇതൊക്കെ പറ. ഈ കഴിഞ്ഞ ആഴ്ച എറണാകുളം ജില്ലയിൽ ഉമ്മായും ബാപ്പായും കൂടെ അലമുറ ഇട്ട് നുളളിച്ച് പൊന്നുമോളേന്നും പറഞ്ഞ് ഒരു വിധത്തിൽ പിടിച്ചുകൊണ്ടുവന്ന് സർക്കിളിൻ്റെ മുമ്പിൽ എത്തിച്ചു. സർക്കിളിൽ ചോദിച്ചു, നിനക്ക് ആരുടെ കൂടെ പോകണം? ഉമ്മാടെ ഉപ്പാടെയും കൂടെ പോകണോ, അതേ മറ്റേ കക്ഷിയോട് പോകണോ? കക്ഷി ആരാന്ന് ഇപ്പം ഞാൻ പറയണില്ല. അവൾ പറഞ്ഞു, എനിക്ക് ഉമ്മച്ചീനെ ഉപ്പിച്ചീനെ മതിയെന്ന്. ഓ, സന്തോഷമായി. വീട്ടിലേക്ക് വന്നു. നിസ്സാര ദിവസം കഴിഞ്ഞപ്പോൾ കോടതി വിളിച്ചു. കോടതി ചെന്നു. കോടതി കൂട്ടിക്കറിക്ക് മജിസ്ട്രേറ്റ് ചോദിച്ചു, നിനക്ക് നിൽക്കുന്ന മാതാപിതാക്കളുടെ കൂടെ പോണോ? അതെ, ആ നിൽക്കുന്ന മായുപ്പായും മായുപ്പായി. എൻ്റെ മോളല്ലേ, പഠിക്കണതല്ലേ, അതുകൊണ്ട് പഠിക്കണ എൻ്റെ മോള് ഒരു ടൂറ് പോകാൻ ചോദിച്ചപ്പോൾ അവളെ വിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ഉപ്പ, ഞാൻ എന്ത് ഉമ്മ. ഈ സമുദായത്തിൻ്റെ മക്കളെ നിയന്ത്രിക്കാൻ പറ്റാത്തുള്ളൂ. ജൂതൻ കൊടുത്തതായ പിന്നെ ട്രൗസർ ഇട്ടത്, ജൂതൻ്റെ ട്രൗസർ കണ്ട് ട്രൗസർ ഇട്ട പലസ്തീനി ചെറുക്കൻ ജൂതൻ കൊടുത്തതായ പൊതിയെടുത്തു അഴിച്ചു. അഴിച്ചിട്ട് അതിൽ നിന്ന് അല്പം എടുത്തിട്ട് നാക്കിൻ്റെ അടിയിൽ വെച്ചു. ഉലമാക്കൾ വിളിച്ചു പറഞ്ഞു, മക്കളെ അത് വായിലിടല്ലേ കേട്ടോ, അതിടല്ലേ. ഇന്നഹു റാസ കുല്ലി ഫാഹിഷത്തിൻ, സർവ്വ തെറ്റുകളിലേക്ക് നിങ്ങളത് നീക്കും കേട്ടോ, അത് ഉപയോഗിക്കല്ലേ. ഓടാ മുസ്ലിയാരെ, ഞങ്ങളിപ്പോൾ ഇങ്ങനെ സ്വർഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ആനന്ദ നൃത്തത്തിലാണ്. നാക്കിൻ്റെ അടിയിലങ്ങ് വെച്ചപ്പോൾ അവനക്ക് വലിയ സുഖം കിട്ടി. തങ്ങളോട് പറഞ്ഞു, പോടാ തങ്ങളെന്ന് പറഞ്ഞു, പോടാ മുസ്ലിയാരെ എന്ന് പറഞ്ഞു. ഊഹ് Allah. ഏത്തി സമാനുന്നല ഉമ്മ ഉമ്മത്തി യഫിറൂന മിനൽ ഉലമായി. ആലിമീങ്ങളൊന്നും ഇഷ്ടമില്ലാത്തൊരു കാലം സമുദായത്തിന് വരുന്നു. തങ്ങളത് വിശദീകരിക്കണ എങ്ങനെയാണെന്നറിയോ? ചെന്നായനെ കാണുമ്പോൾ ആട് ഓടിപ്പോണ പോലെ ആലിമീങ്ങളെ കാണുമ്പോൾ സമൂഹം തലമുറ ഓടിപ്പോകുന്ന കാലം വരുമെന്ന്. ഊഹ്. ലൈഫായ ഹദീസൊന്നുമല്ല, എന്റെയൊക്കെ ഇബാറത്തുകൾ ഇവർക്കറിയാം, എവിടെ നിന്നാണ് റിപ്പോർട്ട് ചെയ്തതെന്നറിയാം. ചോദിച്ചു നോക്കിയോ, ഞാൻ ലണ്ടനിൽ നിന്ന് വന്നൊന്നുമല്ല, ഞാൻ നിങ്ങളുടെ അടുത്ത രാജ്യത്തുള്ള ആലുവയിൽ താമസിക്കുന്ന ആളാണ്. തങ്ങൾ പറയാ, ഈ നിലയ്ക്ക് ഉലമാക്കളെ ധിക്കരിക്കുന്ന, അവരെ ഒഴിവാക്കുന്ന ഒരു സമൂഹം ഈ ഭൂമുഖത്ത് പ്രത്യക്ഷപ്പെട്ടാൽ യബ്തലിഹുമുല്ലാഹു ബിസലാസി ബലിയാത്തി, മൂന്ന് ഇടങ്ങേറായി സമുദായത്തിന് Allah ഇട്ടുകൊടുക്കുക. ഒന്നാമത്തെ യർഫഉൽ ബറക്കത്ത മിൻ കസബി, എന്ത് ചെയ്താലും മനസ്സിന് സ്വസ്ഥതയില്ല, അതിൻ്റെ പേരാ ബർക്കത്ത്. അതിന് വിശദീകരിക്കാൻ അതിന് വാക്കുകളില്ല, ഒന്നിലും ബർക്കത്തുണ്ടാവില്ല. ഒരു മുപ്പത് കൊല്ലം മുമ്പ് ഒരു ചുവ ഒരു ഒരു കാന്താരി മുളക് അരച്ച് ആ പ്ലാവിലേം കൊണ്ടിട്ട് കോരിക്കൊടുത്ത ആ കഞ്ഞിയുടെ സുഖം ഇന്ന് മട്ടൻ ബിരിയാണിക്കുണ്ടോ? മുപ്പത് കൊല്ലം മുമ്പ് പോക്കറ്റിൽ കിടന്ന ഒറ്റ രൂപ, ഒരൊറ്റ രൂപ തൊട്ട് അതിൻ്റെ ബർക്കത്ത് ഇന്ന് പിന്നെ സേഫിലിരിക്കണ ഒരു ലക്ഷം രൂപയ്ക്കുണ്ടോ? ബർക്കത്തിനെ ഉയർത്തപ്പെടും. ഞാൻ ഇത് ഇത് പിടിച്ചാൽ പറ്റില്ല.